സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഗ്രാമസഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഞ്ചായത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രയാസത്തിൽ നേരിടുന്ന കാര്യമാണ് നീന്തൽ പരിശീലനം. അതിന് പഞ്ചായത്ത് ഈ വർഷം പദ്ധതി വെച്ചിട്ടുണ്ട്. അതുമായി അടുത്ത മാസം അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നിർവഹണ ഉദ്യോഗസ്ഥൻ ഗോവിന്ദ മാഷോട് സംസാരിക്കും. അതേപോലെ തന്നെ ഈ വർഷം എസ് സി വിഭാഗങ്ങൾക്ക് രണ്ടാം ക്ലാസ് നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ബാലസഭയ്ക്ക് വേണ്ടി ഓരോ വാർഡിലും ഏകദേശം പതിനേഴായിരം രൂപ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പഠനം വെറും ടി വി മൊബൈലും അല്ലാതെ വായന ശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വർഷം ലൈബ്രറി ലൈബ്രറി പുസ്തകങ്ങളെല്ലാം സ്കൂളിൽ നൽകുന്നുണ്ട്.
പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് പി സുലേഖ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, K Girish, Safar M C, K Ramlath, C Rajila, Govindan, K Krishnajyothi തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor.